അംബാസിഡറും മലയാളി പ്രേക്ഷകരുടെ, തെന്നിന്ത്യയുടെ, ഇന്ത്യൻ സിനിമയുടെയും കലാരംഗത്തിന്റെയും ഒക്കെ ഏറ്റവും മികച്ച മാതൃകയായി നമ്മൾ കാണുന്ന പത്മഭൂഷൺ ശോഭന മാമിനോട് റിക്വസ്റ്റ് ചെയ്യുകയാണ് ഈ താക്കോൽദാന കർമ്മം നിർവഹിക്കുന്നതിനായി. എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഈ ചടങ്ങ് ഇവിടെ നിർവഹിക്കാം. കൺഗ്രാറ്റുലേഷൻസ്. ഓരോ വനിതയ്ക്കും അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ നേടിയെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വിവിധ സംരംഭകരായിട്ടുള്ളവരുണ്ട്, വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, സ്വയം തൊഴിൽ കണ്ടെത്തി മുന്നോട്ട് പോകുന്ന സ്ത്രീകളും ഈ കൂട്ടത്തിലുണ്ട്. അവരുടെ എല്ലാവരുടെയും സ്വപ്നയാത്രകൾക്ക് NTC നൽകുന്ന ഏറ്റവും വലിയ സ്നേഹ സമ്മാനമാണ് അത്. നമ്മുടെ ബ്രാൻഡ് അംബാസിഡറായ ഈ പുരസ്കാര ജേതാവ് ശോഭന മാമിന്റെ കയ്യിൽ നിന്ന് തന്നെ ഇത് ലഭിക്കുമ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് തന്നെയാണ്. Ma'am, thank you so much, thank you so much. എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു ടീം കൂടി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുകയാണ്. അപ്പൊ അവരെ കൂടി ഞാൻ ഒന്ന് ഇൻവൈറ്റ് ചെയ്യുന്നു. ഫോട്ടോ സെഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്റ്റേജിൽ നിന്നും സ്റ്റെപ്സിലൂടെ താഴേക്ക് ഇറങ്ങി ദയവായിട്ട് ഞങ്ങളോട് സഹകരിക്കുക. നമുക്ക് ഒരു ബാച്ച് കൂടിയുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് അടുത്ത ബാച്ച് സ്റ്റേജിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എത്തുക ഇമീഡിയറ്റ്ലി. വളരെ എമർജൻസി ആണ്, നമുക്ക് സമയത്തിന്റെ പരിമിതിയുണ്ട്. മാമിന് ഇന്നും മറ്റു പല പല പരിപാടികളും NTCയുടെ ഭാഗമായിട്ട് നടക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ടൈം സ്കെഡ്യൂൾ നമുക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പോകണം. അടുത്ത ടീമിനെ കൂടി ഞാൻ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ് സ്റ്റേജിലേക്ക് ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി. വളരെയേറെ സന്തോഷപൂർവ്വം തന്നെ NTC വനിതാ ഇരുചക്ര വാഹന വായ്പാ സ്കീമിന് അർഹരായ 100 വനിതകൾക്കുള്ള താക്കോൽദാന കർമ്മം, അതിനെ പ്രതീകാത്മകമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവരെ നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരുമിച്ച് അവര് ഈ താക്കോൽ ഏറ്റുവാങ്ങുകയാണ്. NTC group of കമ്പനീസിന്റെ 68 വർഷത്തെ ഈ യാത്രയിൽ ഞങ്ങളെ ചേർത്ത് നിർത്തിയ ഓരോ കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. NTC വനിതാ ഇരുചക്ര വാഹന വായ്പാ സ്കീമിന് അർഹരായിട്ടുള്ള വനിതകൾക്കുള്ള താക്കോൽദാന കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. 100 വനിതകൾക്കാണ് NTC ഈ ഒരു ഓപ്പർച്യൂണിറ്റി നൽകിയിരിക്കുന്നത്. ബാങ്ക് വായ്പകൾക്ക് തീർച്ചയായിട്ടും അതിന്റെ പലിശ നിരക്കിനേക്കാളും കുറഞ്ഞ നിരക്കിലാണ് NTC അത് നൽകുന്നത്. അതൊരു വലിയ മനസ്സ് തന്നെയാണ്. ഞാൻ നിങ്ങളൊക്കെ മനസ്സിലാക്കുന്ന പോലെ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ MD Biju സാറിനും മാമിനും 3 പെൺകുട്ടികളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഓരോ പെൺകുട്ടികളും ഈ ഭൂമിയിൽ പിറന്നു വീഴുമ്പോഴുണ്ടാകുന്ന അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ആ കുടുംബത്തിനും ആ നാടിനുമുണ്ട് എന്ന ഏറ്റവും വലിയൊരു തിരിച്ചറിവും അതിന് വലിയൊരു തെളിവുമാണ് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി അദ്ദേഹം എടുത്ത ഈ ഒരു വലിയ നിലപാടും. അതിന് അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ് ഈ ഒരു സമയത്ത്. Thank you so much and congratulations. ഇത് ഏറ്റുവാങ്ങാനായിട്ട് എത്തിയ എല്ലാ വനിതകൾക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരുന്നു. Thank you so much. ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ഒരു വ്യക്തിയെ വേദിയിലേക്ക് എനിക്ക് പ്രത്യേകമായിട്ട് ക്ഷണിക്കാനുണ്ട്. ഒരു ബാച്ച് കൂടിയുണ്ട്, ഒരു ബാച്ച് കൂടിയുണ്ട്. ദയവായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത ടീം കൂടിയുണ്ട്. അവരൊന്ന് ദയവായി സ്റ്റേജിലേക്ക് എത്തിച്ചേരുക. നമുക്ക് മുൻപിൽ സ്റ്റെപ്സ് കാണാം. അതിലൂടെ എക്സിറ്റ് ആയാൽ ഈ ബാച്ചിനോടൊപ്പമുള്ള ഫോട്ടോ സെഷനും ചടങ്ങും നമുക്ക് കംപ്ലീറ്റ് ആവും. സമയത്തെ ദയവായിട്ട് നിങ്ങൾ ബഹുമാനിക്കുക. നമ്മൾ അടുത്ത ടീമിനെ കൂടി ഒന്ന് ഇൻവൈറ്റ് ചെയ്യണം. ഒരു ബാച്ച് കൂടി സ്റ്റേജിലേക്ക് എത്തുകയാണ്. അതൊന്ന് കോർഡിനേറ്റ് ചെയ്യാം. NTCയുടെ ടീം മെമ്പേഴ്സ് ദയവായി ലെഫ്റ്റ് സൈഡിലുള്ള നമ്മുടെ ലാസ്റ്റ് ഗ്രൂപ്പ്.